അസ്സലാമു അലൈക്കും. ഈ സന്ദേശ യാത്രക്കിടയിൽ ലോകം മുഴുവനുമുള്ള മലയാളി സൗഹൃദങ്ങളുടെ മുന്നിലേക്ക് വളരെ കണ്ണീരോട് കൂടിയിട്ടുള്ള ഒരു സന്ദേശം എത്തിക്കുകയാണ്. അസൈനാർ ഉലൂമി എന്ന് പറയുന്ന ഉസ്താദിന്റെ ജീവൻ അപകടത്തിലാണ്. എത്രയും പെട്ടെന്ന് നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള ഒരു 100 രൂപയെങ്കിലും നൽകി 100 രൂപ നൽകാൻ സാധിക്കുന്ന ഒരു 10 പേരിലേക്കെങ്കിലും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് ആ ഉസ്താദിന്റെ ജീവൻ രക്ഷിക്കാൻ കൂടെ നിൽക്കണമെന്ന് വളരെ വേദനയോടുകൂടി നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കുകയാണ്.
എന്തൊക്കെ ജീവിത സ്വപ്നങ്ങളൊക്കെ ഞങ്ങൾ കണ്ട് ഞങ്ങൾക്കൊരു കുഞ്ഞിനെ വേണ്ടിക്ക. സങ്കടപ്പെടലിക്ക, കരയല്ല, എല്ലാവരും സഹായിക്കും. ആരും ഇല്ലാതെ തന്നെ പൊന്നുപോലെ നിങ്ങൾ നോക്കണില്ലേ?
ശരി, എന്നും എല്ലാവർക്കും വേണ്ടി, എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടി നമ്മൾ സുബഹി നമസ്കാരത്തിന് ശേഷം ദുആ ചെയ്യാറുണ്ട്. ആരുടെ മുമ്പിലും കൈ നീട്ടേണ്ട ഒരവസ്ഥ വരുത്തല്ലേ അല്ലാ. എനിക്കങ്ങനൊരവസ്ഥ വരുന്നത് ഞാൻ വിചാരിച്ചിട്ടില്ല. എന്തൊരു ദുരന്തമാണ് വന്നു ചേർന്നത് റബ്ബേ. മോളെ മിസ്രി, ഞാൻ കാരണം നിന്റെ ജീവിതം വഴിയാധാരമാവുമെന്നാണ് ഞാൻ ഭയപ്പെടുന്നത്.
അങ്ങനൊന്നും ഉണ്ടാവില്ലക്ക. എൻ്റെ ഇക്കാക്കൊന്നും സംഭവിക്കും. എൻ്റെ ഇക്ക ഇങ്ങനെ കരയല്ലേ. എല്ലാവരും സഹായിക്കും.
മരിക്കുന്നതിൽ എനിക്ക് ഭയമില്ല. ജീവിതം ഉണ്ടായാൽ മരണം എന്തായാലും ഉറപ്പാണ്. പക്ഷേ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഇവള് ഒറ്റപ്പെട്ടു.
സങ്കടപ്പെടല്ല, നിങ്ങൾ കരയല്ലേ? എന്തിനാ നിങ്ങൾ കരയണേ? എന്തിനാ കരയണേ? ഒന്നും ഉണ്ടാവില്ല. നിങ്ങളെല്ലാവരും സഹായിക്കും. നിങ്ങളെ ഈ കരഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥനയ്ക്ക് തീർച്ചയായും ഉത്തരം ലഭിക്കും. എല്ലാവരും സഹായിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരും കേട്ടോ.
എനിക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം ജീവിതത്തിലേക്ക്.
പ്രിയപ്പെട്ടവരെ, ഒരുപാട് കുടുംബങ്ങൾക്ക് പ്രാർത്ഥനയോടുകൂടി കാവലിരുന്ന ഒരു മനുഷ്യനാ നമ്മുടെ മുന്നിൽ വന്ന് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നത്, എന്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി നിങ്ങളുടെ ഒരു സഹായം നൽകാൻ സാധിക്കുമെന്ന് ചോദിച്ചു. ഈ പ്രിയപ്പെട്ട ഉസ്താദ് പറഞ്ഞൊരു വാക്ക് കേട്ടോ, എനിക്ക് മരിക്കുന്നതിൽ ഭയമുണ്ടായിട്ടല്ല, ഞാൻ മരണപ്പെട്ടു പോയാൽ എന്റെ മിസ്രി, ഈ ഉസ്താദിന്റെ പ്രിയപ്പെട്ട ഭാര്യ ആരാരുമില്ലാതെ റോഡിലാകുന്ന അവസ്ഥയിലേക്ക് എത്തും. അത് ഓർക്കുമ്പോഴും മാത്രമാണ് എന്റെ ചങ്ക് പിടയുന്നത്. എന്നെ ഒന്ന് സഹായിക്കണം, എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം, എന്നെ കൈവിടല്ലേ എന്ന് പറഞ്ഞ് ഒരുപാട് മക്കൾക്ക് ഇൽമ പഠിപ്പിച്ചു കൊടുത്ത, ഒരുപാട് കുടുംബങ്ങൾക്ക് പ്രാർത്ഥനയോടുകൂടി കാവലിരുന്ന, ഒരുപാട് പള്ളി മദ്രസകളിൽ ജോലി ചെയ്ത ഈ ഉസ്താദിന്റെ സങ്കടം, ഈ ഉസ്താദിന്റെ വേദന, ഈ ഉസ്താദിന്റെ കണ്ണുനീര് നിങ്ങളാരും കാണാതെ പോകല്ലേ പ്രിയപ്പെട്ടവരെ.
സങ്കടപ്പെടുന്നുണ്ട്.
പറ്റുന്ന സഹായങ്ങൾ ചെയ്ത് ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് പരമാവധി സഹായം ലഭിക്കാനൊരു സാധ്യത ഉണ്ടാക്കി തരണം.
അവസാന പ്രതീക്ഷയോടുകൂടി ഗതികേട് കൊണ്ടാണ് നമ്മുടെ മുന്നിലേക്ക് വന്ന് കൈനീട്ടുന്നത്.
നമ്മുടെ ജീവിതം തുടങ്ങിയിട്ടല്ലുള്ളൂ.
ആഴ്ചയിൽ 3 ഡയാലിസിസ് ചെയ്ത് ജീവൻ നിലനിർത്തി മുന്നോട്ട് പോകുന്ന ഈ ഉസ്താദിന്റെ ജീവൻ രക്ഷിക്കാൻ പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി കോഴിക്കോട്ടേരി എന്ന് പറയുന്ന പ്രദേശത്ത് താമസിക്കുന്ന അസൈനാർ ഉലൂമി എന്ന് പറയുന്ന ഉസ്താദിന്റെ വളരെ ഗുരുതരമായ സങ്കടകരമായ ഒരു സാഹചര്യം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചുകൊണ്ട് ഒരു സഹായം അഭ്യർത്ഥിക്കാനാണ് പ്രിയപ്പെട്ടവർ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്.